X one.
Tick one, tick tick two.
Hi,
Hi.
Hi.
അനക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട്.
ആ ജലദോഷം. അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഒരു ഗെയിമാണ്.
ആ അപ്പൊ കുഞ്ഞാവ പറഞ്ഞുതരും ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത്. കുഞ്ഞാവ പറയും. കൺ ആ ആ
ഒരു ഗെയിം. ആ ഗെയിം എങ്ങനെയെന്നറിയോ? ആദ്യം A B C D, A B C D തൊട്ട് സെഡ് ഇസഡ് വരെ ഉണ്ടാവും.
ഗെയിം വീഡിയോ അല്ലേ ഇന്ന്? ഗെയിമാ? ആ ആ ഏ A to Z alphabetic ഓർഡറിൽ.
ഏ ആ A ആ എ എ വെച്ചിട്ട് ഫസ്റ്റ് ഒരു കാർ പറയണം.
ആ
അങ്ങനെ ഓരോരോ അക്ഷരം വെച്ചിട്ട് ആ അക്ഷരം വരുന്ന തന്നെ കുറേ കാറ് പറയണം.
ആ
കുറേ കാറല്ല,
ഫസ്റ്റ്
ആ
ഒന്ന്.
ഒരു കാറ്, ഒരാൾ ഒരു കാറ്.
ഒന്ന് ഒരാള് ഒരു ആ അങ്ങനെ.
ഞാൻ ഫസ്റ്റ് പറയുന്നേ
അപ്പൊ അത് പറയാത്ത ആളെന്താവും?
മങ്കിയം.
മങ്കിയാവും അല്ലേ? ആ ഓക്കെ. അപ്പൊ ഇന്നത്തെ ഗെയിമിന്റെ ആള്, അതായത് ഇന്നത്തെ ഗെയിമർ, ഗെയിമിൻ പറഞ്ഞ ആള് നമ്മളെ കുഞ്ഞാവയാണ് കേട്ടോ. കുഞ്ഞാവ പറയുന്ന ഒരു ഗെയിമാണ് ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ഫസ്റ്റ് ഞാൻ പറയുന്നേ
എ.
എ ആൾട്ടോ.
ആ ആൾട്ടോ. ഓക്കെ.
സെക്കൻഡ് അരി അച്ഛൻ.
ആ ഏതിൽ തുടങ്ങുന്നതാ പറയണ്ടേ?
അച്ഛൻ പറയും.
B B.
ആ ബിയില് ബിയില്.
ബ്രസ.
ഓക്കെ. പിന്നെ ഞാൻ ഞാനല്ലേ?
ആ, സി.
സി സി സെലേറിയോ.
ഡി അല്ലേ?
ആ
ഡിസയർ.
ഡിസയർ. ഓക്കെ.
അടുത്ത് ഈയാ.
ഇ
ഈ വെച്ചിട്ട് ഏതില്ലേ?
എനിക്കറിയാം.
ഈ വെച്ചിട്ട്
ടിക് ടിക് വൺ.
ഇഗ്നസ്.
അത് ഇ അല്ല.
അത് അത് ഐ.
അതായി.
പിന്നെ ഏത്?
Tick tick one, tick tick two.
Eicher. Eicher
ഈശ്വര, അങ്ങനെ തോന്നിയുണ്ടോ?
ആ, ഏഷ്യ ഏഷ്യർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്.
അതെയാ?
ഉം.
ആ ഉണ്ടോ?
എനക്കറിയില്ല, മോനറിയോ?
ആ, കിച്ചുവസിന്റെ
ഞാനും കേട്ടിട്ടാ. ആ
ആ
കമ്പനി ഇല്ലേ?
ആ
അതെന്ത്?
ഇ I C H.
ആ Eicher. ആ അത്
ആ
അത് എയ്ച്ചർ.
കമ്പനിയല്ലേ? എയ്ച്ചർ. ആ അത് കമ്പനിയല്ലേ?
അല്ല,
അതും പറയാ.
അത് പറയാവോ?
നമ്മളും അതന്നെയല്ലേ പറഞ്ഞേ കമ്പനി.
ആ
അത് പറയാവോ? എന്നാ ഓക്കെ. നെക്സ്റ്റ് ഞാനല്ലേ? ഇ എഫ്. ആ
ആ,
ഫോർഡ് ഫോർഡ്.
അച്ഛൻ പറഞ്ഞിനാ?
ഇല്ല.
അച്ഛനാ പറയണ.
ആയിഷ ഫോർഡ്
അച്ഛ ഫ്രോങ്സ് ഫ്രോങ്സ്
പറ പറ അച്ഛാ.
ഫോർഡ് പറഞ്ഞൂടാ ഫോർഡ്.
ഫോർഡ് അച്ഛാ, ഫോർഡ് പറ, ഫോർഡ് തന്നെ
ഫ്രോങ്സ് ഫ്രോങ്സ്
ആ ആ ആ
പറഞ്ഞോ.
ഫ്രോങ്സ് ഫ്രോങ്സ്
മോള് പറയാൻ പാടില്ല. റോങ്സ്.
ഇനി ആർക്കും ഇനി ആരും.
ആഹാ അത് ഫ്രോങ്സ് അല്ല, പ്രോങ്സ്.
ആ
അല്ല, ഫ്രോങ്സ്.
ഫ്രോങ്സ്.
പ്രോങ്സാ?
ആ, എന്താ അറിയില്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ
എഫ്
ഇനി ആർക്കും ഇനി ആർക്കും ആരും പറഞ്ഞു കൊടുക്കൂല കേട്ടാ.
എഫ് ജി അല്ലേ? ഗ്രാൻഡ് വിത്താര.
ആ
വിത്താര.
പിന്നെന്ത്?
വിറ്റാര.
ഗ്രാൻഡ് വിത്താര.
വിറ്റാര.
കണ്ണ I I I G H
E H.
H വേണ്ടേ?
അല്ല എച്ച് എച്ച്.
ആ, അതന്നെയാണ് ഞാൻ മലയാളത്തിൽ പറഞ്ഞത്, ഹാരിയർ.
ഹാരിയർ. ഓക്കെ കുഞ്ഞാവ I.
അയ്യാ ഇഗ്നസ്.
ആ ഓക്കെ.
ഞാനല്ലേ?
ജെ ജെ
ജെ ഇതിപ്പോ
പറഞ്ഞു കൊടുത്തടാ, ആരും പറഞ്ഞു കൊടുത്തടാ, പറഞ്ഞു കൊടുത്തടാ കുഞ്ഞാവേ.
ജെ ജെ അല്ലേ?
ആ
ആ,
കേൾക്കുന്നില്ലേ?
എന്താ അറിയാത്ത അച്ഛാ?
എനിക്ക് രണ്ട് എനിക്ക് രണ്ട് വണ്ടി കിട്ടി.
എന്താ അറിയാത്തേ?
ആ.
എന്തെല്ലാം വേണ്ടിട്ട്
പണ്ടത്തെ ഒരു വണ്ടി അതാ ഇപ്പോഴും അതിന്റെ പുതിയൊരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ഉം, ഉം, ഉം.
പിന്നെ ഒരു ഏഹ്,
അത് മഹീന്ദ്രന്റെ ഉണ്ട്, പിന്നെ
അയ്- ആ- ആ- അതിന്റെ പേരില്
ഹുണ്ടായി ടൊയോട്ടയാ.
എന്ത് സിമ്പിൾ അച്ഛാ.
അ- അതിന്റെ പേരിലൊരു കമ്പനിയും ഉണ്ട്.
അതെ അതെ.
ജ ജ ജെ അല്ലേ?
ആ,
ആ
ഉം, J.
ആ പുതിയൊരു മറ്റേ സൂപ്പർ കാറും കൂടിയുണ്ട് ജയിച്ചിട്ട്.
ജ- ആ, ജസ്റ്റ് അത് ടെസ്ല അല്ലേ?
ഏ?
ടെസ്ല അല്ലേ അത്?
ആ,
Tick tick one, tick tick two, പറഞ്ഞു കൊടുക്കലേ പറഞ്ഞു കൊടുക്കലേ.
J J
Tick tick three, tick tick four, tick tick five.
അച്ഛാ, എന്ത് സിമ്പിളേ, പെട്ടെന്ന് മാറ്, പെട്ടെന്ന് മാറ്.
Five വരെയല്ലും.
അല്ല,
ടെൻ ഉണ്ട്.
ഇല്ല, five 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 മതി.
Tick tick six, tick tick പറഞ്ഞു കൊടുക്കാൻ തന്നിട്ടുണ്ട്.
ആ.
Tick tick eight, tick tick nine, tick
jeep jeep
പറ പറ പറ
tick eight,
jeep.
പറ.
ten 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 ten.
ആയി ആയി, ഇതാണ്.
കഴിഞ്ഞു കഴിഞ്ഞു. Out out out.
നമുക്ക്
M I M I jeep.
ആയി ആയി. Jeep jeep അല്ലേ?
ആ
പിന്നെ ജാഗ്വാർ ഉണ്ട്.
ജാഗ്വർ. ആ.
ആ, ദാ സൂപ്പർ കാർ.
ഓക്കെ.
ഉം.
നെക്സ്റ്റ്
ഞാന്
അറിഞ്ഞെടുത്തൂടാ നമ്മള്.
നെക്സ്റ്റ് ഞാനല്ലേ പറയണ്ടേ?
ഞാന് ജെ കെ അല്ലേ?
ആ ഞാൻ പറഞ്ഞല്ലേ. K K K.
Kia.
Okay കുഞ്ഞാവ.
Creta.
ആ അതൊക്കെ ആ കെ അല്ല,
അത് സി അല്ലേ?
അടുത്തേത് അക്ഷരം അല്ല,
കെ എൽ എൽ പറയണ്ടേ. ഉം.
സൂപ്പർ കാറുണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ലംബോർഗിനി.
ആ,
ആ ഓക്കെ. അടുത്ത ഞാനാ? അല്ല, ഉം, പറ.
ആഹാ, അച്ഛൻ L M.
M
M M അതിപ്പോൾ ഉള്ളത് എം ജി.
ആ, ഉണ്ട്.
എം ജി എന്ന് പറയുമ്പോ Morris garages.
Morris garages.
Okay. M N അല്ലേ?
ആ,
എന്നിൽ ഇത് വണ്ടി.
അങ്ങനെ വണ്ടിയൊന്നുമല്ല.
Tick tick one, tick tick two, tick tick three,
ആഹാ ഇല്ല.
ടാറ്റേന്റെ പഴയൊരു വണ്ടി ഉണ്ടല്ലോ.
tick tick four, tick tick five.
വേഗം പറ.
Nissan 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 Nissan.
ഏ ആ.
എന്റെ മോനെ,
ഉം.
അടുത്ത ഏതാ അക്ഷരം?
ഓ ഓ.
ഓയാ.
ഉം.
അത് ഞാനല്ലേ?
ഉം.
ഓ വെച്ചിട്ട് എന്താ അപ്പ?
വെച്ചിട്ട് വെച്ചിട്ട് എന്തോ ഉണ്ട്.
ഓ, ആ, അച്ഛാ പറയുന്നേക്ക് പറയുന്നേക്ക്.
ടിക് ടിക് വൺ.
ഓ വെച്ചിട്ട് നമ്മക്കറിയോ?
ആ ഓച്ചിട്ടാ.
ആ, ഞാൻ പറയണ്ട, അറിയോ ഇല്ലയെന്ന് പറഞ്ഞാ മതി.
ഉം. ആ എനിക്കറിയാം. അത് ഏതും ആകും. പിന്നെ ഈ ഇത് കാറിൻ്റെ തന്നെ വേണമെന്നില്ല, ഏതും ആവും. ടിക് ടിക് വൺ.
എന്നാ ഓട്ടോറിക്ഷ.
അല്ല, അത് ഓല്ല.
അതന്നെ ഓട്ടോ.
ഓ അല്ല,
ആ, അല്ല അല്ല അല്ല.
Tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick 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 six,
ഏതുപ്പാ ഏതുപ്പാ?
എന്തെന്ന്?
tick tick
ഓ
ഓ വെച്ചിട്ട്.
seven,
ആരെ അച്ഛനാ പറയണ്ടേ?
അല്ല,
tick tick eight,
ഞാന്
ഓ വെച്ചിട്ട്.
tick tick nine, tick tick ten.
കേൾക്കാം.
എനിക്കറിയില്ല.
Kannan M ആയിട്ടുണ്ട്.
എന്നാ അമ്മ പറയാറോ? അമ്മ പറയാറോ ഓ വെച്ചിട്ട് അറിയെങ്കിൽ?
ആ, അടുത്തതാരാ പറയണ്ടേ?
കണ്ണനറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആർക്കറിയുന്നു?
ഏയ്, അമ്മ പറയാറോ?
അല്ല, അമ്മ പറയാറോ ഓ വെച്ചിട്ട് അറിയെങ്കിൽ?
ഞാനല്ല പറയണ്ടേ, അടുത്ത കുഞ്ഞാവ.
അല്ല അമ്മ, അല്ല അമ്മക്ക് ഓ ഏ, അമ്മ അമ്മ ഓ വെച്ചിട്ട് അമ്മക്ക് അറിയോ?
ഗെയിം is ഗെയിം.
നിങ്ങൾ പറയാറോ?
ആ, പറയേണ്ടത് കുഞ്ഞാവ.
പറയാറോ? പറയാറോ?
നീ നീ ഇപ്പൊ പറയണ്ടേ?
ഓയാ
അമ്മ പറയണ്ട. ആ,
ഏൻ പറ.
ഓല.
ആ, അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ഓലെ
സ്കൂട്ടി സ്കൂട്ടി.
ഉം, ഓല വണ്ടിയില്ലേ, ഓല സ്കൂട്ടി, ഓല കമ്പനി.
ഊട്ടിയിലുണ്ട്.
അല്ല, സ്കൂട്ടി പറയാവോ?
ആ, എന്തും പറയാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഓ, എനിക്കിപ്പോഴേ കിട്ടി.
ആ ആ, അടുത്ത പറയേണ്ടതാരാ?
അച്ഛൻ.
അത് B M W.
ആ, M N O P.
O
Porsche.
ഏ,
Porsche.
Porsche. ആ, ഓക്കെ ഓക്കെ. ക്യൂ ക്യൂനെന്തുണ്ട്?
B M W, B M W.
P Q ക്യൂല്
Q Q Q. ഇപ്പൊ എം ആവും.
Tick tick one, tick tick two, tick tick three,
Q Q കീലോൺ കീലോൺ അങ്ങനത്തെ ഉണ്ടില്ലേ?
കിലോണ അങ്ങനത്തെ വണ്ടിയില്ല.
tick tick
ക്യൂവാ
Qualis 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 Qualis
four.
police ഉണ്ടോ? വണ്ടിയുണ്ടോ?
കോളേജ് ഉണ്ട്, കോളേജ്.
Qualis. Okay, രക്ഷപ്പെട്ടു.
അത് ക്യൂ തന്നെയാ അച്ഛാ, അത് ക്യൂ തന്നെയാ.
മോളെ നീ ഇതാക്കണ്ട. ആ
ഇനി ക്യൂ.
ആറല്ലേ?
അമ്മ.
റിറ്റ്സ്.
ഇനി Q R.
Ritz.
ആ
Okay,
ആറ്. ഞാനാ?
പിന്നെ ആര്?
S S.
ആര്?
എസ്സാ?
ആ,
സെൽറ്റോസ്. അല്ല, സെൽറ്റോസ്.
ആ, എസ് ടി അച്ഛാ.
ടിയാ?
ഉം.
തവേര.
എസ് സെൽറ്റോസ് എന്ത്? എസ് അല്ലല്ലോ വരുന്നേ, സി അല്ലേ സെൽറ്റോസിന്?
പിന്നെ
ആ,
അല്ല, എസ്.
എസ് പറ. അല്ല,
അല്ല,
അതെ, എസ് ആണ് സെൽറ്റോസ്.
സെൽറ്റോസ് അല്ലല്ലോ. അപ്പൊ സെലേറിയോ എന്ന് പറയുന്ന പോലെ അല്ലേ സെൽറ്റോസിന് വരുന്ന?
അല്ല അല്ല, ഞാൻ കണ്ടിനി സെൽറ്റോസിന് എസ് തന്നെ.
എന്നാ ഓക്കെ.
ഞാൻ കാണിച്ചു തരാം.
ടി ടി നെക്സ്റ്റ് ആരാ? ടി നിങ്ങൾ.
Tavera.
ഓ, R S T U Urban Cruiser.
U. അമ്മ U. ഈഷ്, അതന്നെ ഞാൻ പറയാൻ തന്നെ.
U വിയാ?
V V V.
T U V.
അടുത്തത് ഞാനല്ലേ?
ആ,
V V V.
V.
Van.
Van van.
Van.
Van van അങ്ങനെ പറയാവോ? എന്ത് അങ്ങനെ പറഞ്ഞോടാ?
പറയാ പറയാ അങ്ങനെ.
പറയാവോ?
ആ, പറയാ പറയാ.
Van. Okay, U V W അല്ലേ?
ഉം, ഉം, കുഞ്ഞാവ.
ഏ,
ഞാനാ? ഡബ്ല്യു വെച്ചിട്ട്
ഡബ്ല്യു വെച്ചിട്ട് ആ വാക്സ് വാഗൺ.
ഉം.
ആരാ പറയണ്ടേ?
വാക്സ് വാഗൺ, Wax wagon.
Wax. Volkswagen.
Volkswagen.
W.
Volkswagen W X.
ഞാനാ? X.
അതല്ലേടാ.
X one.
അതില് അത് ബി എം ഡബ്ല്യൂടെ മോഡൽ പറഞ്ഞത്.
ആ, എക്സ് പറഞ്ഞാൽ
ആ, എനിക്ക് കിട്ടി.
ഞാൻ കിട്ടിയ അമ്മ കിട്ടി, അമ്മക്ക് കിട്ടിയത് പറഞ്ഞ.
ഇല്ല ഇല്ല, അത് അത് എക്സ്പ്രസ്സോ അല്ലേ? എക്സ്പ്രസ്സോ അല്ലല്ലോ.
എക്സ്.
എക്സ്. ആ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി കേട്ടാ.
ഞാൻ പറഞ്ഞ, എന്നോട് പറഞ്ഞ.
ടിക് ടിക്. ഞാൻ പറയൂല, നെക്സ്റ്റ് പറയേണ്ടത് ഞാൻ.
ആഹാ, എന്നോട് പറയും.
നിന്നോട് പറയൂല.
ആ, പറയ്.
നീ ചാരൻ ചാരൻ.
ഇല്ല ഇല്ല ഇല്ല, പറയില്ല, ഞാൻ അത് പറയില്ല.
അച്ഛനെ ഒറ്റി കൊടുക്കും,
അച്ഛനറിയില്ല,
ഇല്ല
അച്ഛനെ ഒറ്റി കൊടുക്കൂ,
അച്ഛനറിയില്ല.
ഇല്ല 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 ഇല്ലമ്മേ.
കൊടുക്കൂ.
അച്ഛൻ,
ആ, ടിക് ടിക് ആണ്. പറയാ പറയാ പറയാ, വെയിറ്റ്.
ആ, അച്ഛൻ സൊല്ലിട്ടു, അച്ഛൻ സൊല്ലിട്ടു.
ടിക് ടിക് വൺ. സൊല്ലിട്ടോ. ഓക്കെ, സൈലോ.
ഓയ് ഓ
സൈലോ മറ്റേ വണ്ടി
ആ, സൈലോ വണ്ടി,
അങ്ങനത്തൊന്നും വണ്ടിയൊന്നുമില്ല.
സൈലോ സൈലോ വണ്ടി, വലിയ
ഉണ്ടാവും അവർക്ക്.
സൈലോ വണ്ടി ഉണ്ട്. ഞാൻ കാണിച്ചിട്ട് ഇപ്പൊ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്ത് കാണിച്ചുതരാം. ഓക്കെ, എക്സ് വൈ. എക്സ് ആരാ?
വൈ ഏട്ടൻ.
കണ്ണൻ.
അയ്യോ, വൈ വെച്ചിട്ട് വണ്ടിയുണ്ടോ?
ആ,
അമ്മക്കറിയോ?
ഉണ്ടോന്നറിയില്ല, ഇല്ലെങ്കിൽ ഔട്ടാവും.
അപ്പൊ അമ്മ
ഇല്ല, ഇല്ലെങ്കിലൊന്നും ഔട്ടാവില്ല. അത് വെച്ചിട്ട് വണ്ടി ഇല്ലെങ്കിൽ ഔട്ട്.
വണ്ടി ഇല്ലേ?
ഇല്ല.
അപ്പൊ പാസ് ചെയ്യാം. വൈ കഴിഞ്ഞ X Y Z.
വീടുണ്ടായിന് കേട്ടാ. ഏ, ഹോട്ടൽ അത് തുറന്നിട്ടുണ്ടായി. ഞാൻ
ആ, അതെ അതെ, തീർച്ചയായിട്ടും തന്നെ. ഇസഡ് ഇസഡ്.
ഞാനാ
ഈടെ ഞാൻ ആദ്യം പറഞ്ഞത് ഈടുന്ന് കഴിക്കാറ്.
അല്ല, വീടുന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ലീവ് ഉണ്ട് ഞാൻ.
പിന്നെ നമ്മുടെ വിശ്വഭവൻ ഉണ്ടാകുമ്പോ പിന്നെ
അല്ല, നമുക്ക്
ഞാനല്ലേ അമ്മ? ഞാനാ
ആ,
അത്ര പോയത് നഷ്ടമായി.
ഒരു സൈഡ് വെച്ചിട്ടുണ്ടോ?
ഇനി ഇസഡ്.
സെറ്റ് ഞാനാ.
കുഞ്ഞാവാ,
അല്ല, ഞാൻ ഈ സൈഡ് വെച്ചിട്ടുണ്ടോ?
അച്ഛനറിയോ സെറ്റ് വെച്ചിട്ട്?
അനക്കറിയാം.
ആ, ഉണ്ട്, സെറ്റ് വെച്ചിട്ടുണ്ട്.
പറഞ്ഞേ പറഞ്ഞേ.
സെൻ,
ആ
ഏത്?
മാരുതി, മാരുതി സെൻ.
അങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ട്. Game is over. അപ്പോ ഗെയിം അവസാനിക്കുമ്പോഴത്തേക്കും ഇതിൽ വിജയിച്ചിരിക്കുന്നത്
ഞാനും അമ്മയും. ഇതുവരെ
കുഞ്ഞാവയമ്മായിട്ടേ ആയിനി, കണ്ണനമ്മായിട്ടേ
ആ, ഇനി ആ
ഞാനായിട്ട്
ആയിനി, നിങ്ങമ്മായിട്ടേ ആയിനി
ഇല്ല, കുഞ്ഞാവേറ്റ ഞാനായിന്, ഞാനും കണ്ണനായിന്.
ഞാനായിട്ട് ഞാനായിട്ട്
വിജയിച്ചിരി.
നീ ആയിനെ, നീ ആയിനെ,
ഞാനായിട്ട് ഇല്ല, ഞാനായിട്ട് ഞാനായിട്ട്
ഇല്ല ഇല്ല ഇല്ല, കുഞ്ഞാവായിട്ട. ഏ,
നീ ആയിനെ, നീ ആയിനെ.
കൂക്കല. ഏ, ഇതൊന്നും മക്കളെ, കുഞ്ഞാവായിട്ടാ.
ഞാനായിട്ട് ഞാനായിട്ട്.
ആയിനച്ചാ.
മതി മതി മതി.
ഓക്കെ, അപ്പൊ വിജയിച്ചിരിക്കുന്നത് അമ്മയും മോളും. കുഞ്ഞാവയും അമ്മയാണ് കേട്ടോ വിജയിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നലത്തെ ഗെയിമിൽ വിജയിച്ചത് അമ്മയും മോൾ തന്നെയാണ്, ഇന്ന് അമ്മയും മോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.